പണ്ട് ആഴ്ചാവസാനം പണി കഴിഞ്ഞ് വരുമ്പോൾ പപ്പയുടെ കയ്യിൽ ഒരു പൈന്റ് കുപ്പി ഉണ്ടാവും. ചെറുപ്രായത്തിൽ എൻ്റെ വലിയ സംശയമായിരുന്നു, ഞങ്ങളെ കാണിക്കാതെ അലമാരയ്ക്ക് മേളിൽ ഒളിപ്പിച്ചു വെക്കുന്ന ആ കുപ്പിയിൽ എന്ത് മരുന്നാണ് എന്ന്. കൊച്ചു കുപ്പിയിലുള്ള ആ ചുവന്ന വെള്ളത്തിന്റെ രുചിയറിയാൻ എനിക്കും കൊതിയായിരുന്നു. ഒരു ദിവസം പപ്പ ചക്കിടാൻ ദൂരെയുള്ള പറമ്പിൽ പോയ ദിവസം ഞാൻ സ്റ്റൂളിട്ട് അലമാരമേളിൽ നിന്ന് ആ മോഹിപ്പിക്കുന്ന കുപ്പി തപ്പിയെടുത്തു. അടപ്പിന്റെ സീൽ പൊട്ടിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ ആക്രാന്തം മൂത്ത് വാ കൊണ്ട് കടിച്ചു പൊട്ടിച്ചു. പിന്നൊന്നും നോക്കിയില്ല. നല്ല രുചിയുള്ള സർബത്ത് പോലുള്ള എൻ്റെ മനസ്സിലെ ആ ചുവന്ന വെള്ളം വായിലേക്ക് കമഴ്ത്തി. അതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം തകർത്ത് എൻ്റെ നെഞ്ച് കത്തിക്കരിഞ്ഞു. ശ്വാസം കിട്ടാതെ ഞാൻ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ദൂരെ നിന്നും പപ്പ വരുന്ന ഒച്ച കേട്ടതും ഞാൻ വെപ്രാളത്തിലായി. പകുതിയായ കുപ്പി അതുപോലെ തിരിച്ചു വെച്ചാൽ പപ്പ എന്നെ പൊക്കും. ഈ വീട്ടിൽ എന്നെയേ പൊക്കൂ. പെട്ടെന്നുദിച്ച ബുദ്ധിയിൽ ചായപാത്രത്തിൽ നിന്ന് ചായ ഒഴിച്ച് കുപ്പി നിറച്ച് സംശയം തോന്നാത്ത രീതിയിൽ കുപ്പി അലമാര പൊക്കത്ത് തന്നെ തിരിച്ചു വെച്ചു. രാത്രിയിൽ നേരത്തെ അത്താഴം കഴിച്ച് ഞാൻ കിടന്നു. പുതപ്പിനുള്ളിൽ കത്തിക്കരിഞ്ഞ നെഞ്ചു പൊത്തി ശബ്ദമില്ലാതെ ഞാൻ വിമ്മിഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്നാലും കട്ടൻ ചായ ഒഴിച്ച് പപ്പയെ പറ്റിച്ച് എൻ്റെ ബുദ്ധിയിൽ ഞാൻ പുളകം കൊണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പ എന്നെ നീട്ടി വിളിച്ചു. അന്ന് രാത്രി വീടിന്റെ പിറകിൽ എനിക്കായി വളരുന്ന നെല്ലിമരത്തിൽ കമ്പൊരെണ്ണം കൂടി വീണ്ടും കുറഞ്ഞു. എൻ്റെ തുടയിൽ നാലഞ്ച് പാടുകൾ വീണ്ടും വരഞ്ഞു. പതിവായി കുടിക്കുന്ന ബ്രാൻഡിന്റെ രുചി മാറിയാൽ മണത്തറിയുന്ന ആ അപ്പന്റെ സിദ്ധി എനിക്കൊക്കെ നേടിയെടുക്കാൻ വർഷങ്ങൾ തന്നെ വേണ്ടിവന്നു. Happy drawing, Saneesh Divakaran.